നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ല? സബ്സ്ക്രൈബ് ചെയ്താലും ഒപ്പം പുതുപുത്തൻ വാർത്തകൾ ആദ്യമേ അറിയാൻ ബെല്ലൈക്കണും അമർത്തൂ. നടിയെ ആക്രമിച്ച കേസിൽ പോലീസിന്റെ ചോദ്യം ചെയ്യലിനെക്കുറിച്ച് ഗായിക റിമി ടോമി വെളിപ്പെടുത്തി. രണ്ടായിരത്തി പത്തിലും രണ്ടായിരത്തി പതിനേഴും താരങ്ങൾ യു എസിൽ നടത്തിയ പരിപാടിയെക്കുറിച്ചാണ് ചോദിച്ചതെന്ന് റിമി ടോമി പറഞ്ഞു. രണ്ടു തവണയും താരങ്ങൾ യു എസിൽ നടത്തിയ പരിപാടിയിൽ താനും ഉണ്ടായിരുന്നു. ഷോയിൽ ആരൊക്കെ ഉണ്ടായിരുന്നുവെന്നും മറ്റുമാണ് പോലീസ് ചോദിച്ചത്. തനിക്ക് ദിലീപുമായി ബിസിനസ് പാർട്ണർഷിപ്പുകളില്ല, ഒരു തരത്തിലുള്ള സാമ്പത്തിക ഇടപാടുമില്ലെന്ന് റിമി കൂട്ടിച്ചേർത്തു. സാമ്പത്തിക ഇടപാടുണ്ടെങ്കിൽ ആദായ നികുതി വകുപ്പ് കണ്ടെത്തിയേനെ. രണ്ടു കൊല്ലം മുൻപ് ആദായ നികുതി വകുപ്പ് റെയ്ഡ് നടത്തിയതിനെ തുടർന്ന് കുറച്ചു നികുതി അടക്കേണ്ടി വന്നു. അതേ ഉണ്ടായിട്ടുള്ളൂ. അല്ലാതെ തന്റെ ബാങ്ക് അക്കൗണ്ടിലേക്ക് പണം വരികയോ മറ്റോ ചെയ്തിട്ടില്ല. റിമിക്ക് കേസുമായി ഒരു ബന്ധമില്ലെന്ന് അന്വേഷണത്തിന്റെ ഭാഗമായി വിവരങ്ങൾ ആരായുന്നത് മാത്രമാണെന്നും പോലീസ് അറിയിച്ചു. തനിക്ക് വിദേശയാത്ര ചെയ്യുന്നതിനോ മറ്റു യാതൊരു തടസ്സവുമില്ലെന്നും പോലീസ് അറിയിച്ചിട്ടുണ്ടെന്നും റിമി വ്യക്തമാക്കി. നടി ആക്രമിക്കപ്പെട്ട വിവരം ടി വി ചാനലുകളിൽ നിന്നാണ് അറിയുന്നത്. അറിഞ്ഞ ഉടനെ കാവ്യമാധവനെ ഫോൺ ചെയ്തിരുന്നു. ഇരയായ പെൺകുട്ടിക്ക് മെസ്സേജ് അയച്ചു. താനും ആ പെൺകുട്ടിയും തമ്മിൽ യാതൊരു പ്രശ്നവുമില്ല, അത്തരം വാർത്തകൾ തെറ്റാണ്. പിന്നീട് ഈ വിഷയത്തിൽ രമ്യയുമായി സംസാരിച്ചിരുന്നുവെന്നും റിമി പറഞ്ഞു. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.